الحفاظ أطل لتحيوا خير الأبناء، من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء، يا رب لك الكون ينادي.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, പരിശുദ്ധമായ സൂറത്തുന്നാസിആത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറയിലെ മൂന്നാമത്തെ ക്ലാസ്സിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. സൂറയുടെ ആയത്തും അർത്ഥവും ആശയവും പഠിച്ചു വരികയായിരുന്നു നമ്മൾ. നാലാമത്തെ ആയത്ത് വരെയാണ് നമ്മൾ ചർച്ച ചെയ്തു വന്നത്. മനുഷ്യരുടെ റൂഹുകളെ പിടിക്കുന്ന മലക്കുകളെക്കുറിച്ച് അല്ലാഹു തആല വിവരിച്ചു പറയുന്നതാണ് ഈ നാല് ആയത്തുകളും. അതിൽ അവിശ്വാസികളുടേത് നിർദ്ദയമായി, ഭയാനകമായി, വളരെ പ്രയാസകരമായി പിടിച്ചു കൊണ്ടുപോകുമെന്നും മുഅ്മിനീങ്ങളെ ആളുകളുടേത് വളരെ ഉഷാറോടെ എളുപ്പത്തിൽ പിടിച്ചു കൊണ്ടുപോകുമെന്നും നമ്മൾ പഠിച്ചു. അങ്ങനെ പിടിച്ചു കൊണ്ടുപോകുന്നത് ആ റൂഹിനെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്ന ഒരു ചർച്ചയും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനമായി നടത്തി. ഇല്ലിയീൻ അതുപോലെ തന്നെ സിജ്ജീൻ, ഈ രണ്ട് സ്ഥലങ്ങളിലേക്കാണ് രണ്ട് കൂട്ടരുടെയും ആത്മാക്കളെ, മുഅ്മിനീങ്ങളുടേത് ഇല്ലിയീനിലേക്കും ദുർജനങ്ങളുടേത് സിജ്ജീനിലേക്കും കൊണ്ടുപോകും എന്നും നമ്മൾ പറഞ്ഞു വെച്ചു. ഈ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയായിരിക്കും ആ പോക്ക് എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഫസാബിഖാത്തി സബ്ഖൻ, നാലാമത്തെ ആയത്താണല്ലോ അത് അല്ലേ? ഈ പിടിച്ചെടുത്ത റൂഹുമായി മുന്നോട്ട് പോകുന്ന, വളരെ ധൃതിയിൽ മുന്നോട്ട് പോകുന്ന മലക്കുകളെയും തന്നെ സത്യം. ഇവിടേക്കാണ് എങ്ങനെയാണ് ഇവർ പോകുന്നത്? സജ്ജനങ്ങളുടേത് എങ്ങനെയാണെന്നറിയോ? മുഅ്മിനായ മനുഷ്യൻ്റെ റൂഹ് പിടിക്കപ്പെട്ടാൽ അതിനെ ശരിക്ക് ഒരു പട്ടിൽ പൊതിഞ്ഞ് അതുമായി ആകാശത്തേക്ക് കയറും എന്നാണ്. അതങ്ങോട്ട് വരുന്ന സമയത്തേക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ആകാശത്തിൻ്റെ വാതിലുകൾ അങ്ങനെ തുറന്നു കൊടുക്കപ്പെടും. എന്നിട്ടോ ആ ഭാഗത്തുള്ള മലക്കുകളൊക്കെ ഈ ആത്മാവിന് സന്തോഷവാർത്ത അറിയിക്കും, അത് സ്വാഗതം പറയും. അങ്ങനെ കയറി കയറിപ്പോയി അവസാനം അർശിൻ്റെ അടുത്തേക്കെത്തും. മറ്റൊരു റിവായത്തിൽ സിദ്റത്തുൽ മുൻതഹിലേക്കെത്തും. അങ്ങനെ അതിൻ്റെ തൊട്ടടുത്ത് ചെന്നാൽ, അർശിൻ്റെ അടുത്തെത്തിയാൽ അവിടെ നിന്ന് ഈ ആത്മാവിനൊരു സീൽ വെക്കപ്പെടും. ഖിയാമത്ത് നാളിൽ ഹിസാബിൽ നിന്ന് രക്ഷപ്പെട്ടവനാണ്, സ്വർഗത്തിലേക്ക് പോകാനുള്ളവനാണ് എന്ന് പറഞ്ഞ ഒരു സീല് വെച്ചിട്ട് മലക്കുകൾ അതിനെ ഇല്ലിയൂൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ നിക്ഷേപിക്കും. ആ സീൽ വെക്കുന്ന ആ പരിപാടിക്കൊക്കെ ഈ മലായിക്കത്ത് സാക്ഷി നിൽക്കുകയും ചെയ്യും. അള്ളാഹു നമ്മളൊക്കെ ആ കൂട്ടത്തിൽ ചേർത്ത് തരട്ടെ.
വേറൊരു ഹദീസിൽ കാണാം, ഇതേപോലെ മുഅ്മിനായ മനുഷ്യൻ്റെ റൂഹ് പിടിക്കപ്പെട്ടാൽ ആകാശത്തിലേക്ക് കയറപ്പെടുകയും മുഖറബായ മലക്കുകൾ, മുഖറബീങ്ങളായ മലക്കുകൾ ഇതിനെ എസ്കോട്ട്, ഇതിനെ അനുഗമിക്കുകയും ചെയ്യും. ഒന്നാം ആകാശം, പിന്നെ രണ്ടാം ആകാശം, പിന്നെ മൂന്നാം ആകാശം, അങ്ങനെ 4ഉം 5ഉം 6ഉം 7 വരെ എത്തി സിദ്റത്തുൽ മുൻതഹ എന്ന് പറഞ്ഞ അങ്ങേയറ്റത്തെ, അതിലപ്പുറമൊന്നുമില്ല. പിന്നെ അവിടെ എത്തും. അവിടെ എത്തിയിട്ട് അള്ളാഹുവിനോട് പറയും അത്രേ, പടച്ചവനെ, നിൻ്റെ ഇന്ന ആളുടെ റൂഹ് ഞങ്ങൾ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അള്ളാഹ്ക്കറിയാം, എന്നാലും മലായിക്കത്ത് പറയണം പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു തആല എന്താവും, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു ശിക്ഷയിൽ നിന്ന് നിർഭയനാണ് ഇയാൾ എന്ന് പറഞ്ഞ ഒരു സീൽ അല്ലേ ഈ ആത്മാവിനെ വെക്കുകയും അങ്ങനെ എന്താവും, ഇല്ലിയൂൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ കൽപ്പിക്കുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്, മലായിക്കത്തുകൾ ഇതിന് സാക്ഷിയുമാണ്. സൂറത്തുൽ മുത്തഫിഫീൻ നമ്മൾ നേരത്തെ പറഞ്ഞ ആയത്ത് അല്ലേ, കല്ലാ ഇന്ന, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കല്ലാ ഇന്ന കിതാബൽ അബ്റാറി ലഫീ ഇല്ലിയീൻ വമാ അദ്റാക മാ ഇല്ലിയൂൻ കിതാബും മർഖൂം യഷ്ഹദുഹുൽ മുഖറബൂൻ. കണ്ടോ, മലക്കുകൾ അതിന് സാക്ഷിയാണ്. അവിടെ ഒരു സീൽ വെക്കുന്ന പരിപാടിയൊക്കെ നടക്കും. ഇങ്ങനെയാണ് മുഅ്മിനീങ്ങളായ ആളുകളുടെ റൂഹിനെ അല്ലാഹു തആല കൈകാര്യം ചെയ്യുന്നത്. ഇനി ദുർജനങ്ങളുടേത് എങ്ങനെയാണെന്നറിയാമോ? അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. തമ്മാടികളായ ആളുകളുടെ, സത്യനിഷേധികളായ ആളുകളുടെ റൂഹ് പിടിക്കപ്പെടുമ്പോൾ, പിടിക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ആ റൂഹുമായി ആകാശത്തിലേക്ക് കയറും എന്നാണ്. ആകാശത്തിലേക്കാണ് എത്തുമ്പോൾ ആകാശം പറയും ഇങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് കൊണ്ടുവരണ്ട എന്ന് പറയും. പിന്നെ ഭൂമിയിലോട്ട് തന്നെ അറിയും, ഭൂമി പറയും വേണ്ട, എനിക്കും വേണ്ട, ഞാനും സ്വീകരിക്കൂല. ആകാശവും ഭൂമിയും അതിനെ സ്വീകരിക്കാതിരിക്കും, നിഷേധിക്കും, വേണ്ട എന്ന് പറയും. അവസാനം 7 ഭൂമികളും കടന്ന് മറ്റേതോ ഒരു സ്ഥലത്ത് അവസാനം 7 ഭൂമികളുടെ അടിയിൽ എന്നാണ് ഹദീസുകളിലുള്ളത്. അതിൻ്റെ അടിയിലേക്ക് സിജ്ജീൻ എന്ന് പറഞ്ഞൊരു പ്രദേശമുണ്ട്. അവിടേക്ക് ഈ റൂഹിനെ കൊണ്ടു ചെല്ലപ്പെടുകയും അവിടെയാണ് ഇബ്ലീസും കൂട്ടരൊക്കെ ഉള്ളത് എന്നാണ്. അങ്ങനെ ഈ റൂഹിനെ അവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കുകയും അവിടെ നിന്നൊരു സീൽവെപ്പുണ്ട്, ഇവൻ കാലാകാലം നാശത്തിലേക്കായിരിക്കും ഇവൻ്റെ പോക്ക്, ഇവൻ നശിച്ചവനാണ് എന്ന് പറഞ്ഞ്, ഇവൻ പരാജിതനാണ് എന്ന് പറഞ്ഞ് ഒരു സീൽ അവൻ്റെ റൂഹിനെ വെക്കപ്പെടുകയും ചെയ്യും സിജ്ജീനിലേക്ക് ഇട്ടിട്ട്. വേറൊരു റിവായത്തിലുണ്ട്, ഇത്തരം ആളുകളുടെ റൂഹ് പിടിച്ച് അതുകൊണ്ട് ആകാശത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ള മലായിക്കത്ത് ചോദിക്കുമത്രേ, ഇത് ഏത് വെടക്ക് ഒരു റൂഹാണ് എന്ന് പറഞ്ഞാൽ ഇത്ര മോശമായ റൂഹ് ആരുടേതാണെന്ന് ചോദിക്കുമത്രേ. മാ ഹാദ റൂഹുൽ ഖബീസ്, ഈ മോശമായ റൂഹ് ആരുടേതാണ് എന്ന് മലായിക്കത്ത് ചോദിക്കുമത്രേ. അപ്പോൾ കൊണ്ടുവന്ന മലക്കുകൾ മറുപടി പറയുമത്രേ, ഇത് ഇന്ന ആളുടേതാണ്. ദുനിയാവിൽ അയാളെ വിളിക്കപ്പെട്ടിരുന്ന ഏറ്റവും മോശമായ പേര് ഉപയോഗിച്ച മലക്കുകൾ പറയുമത്രേ, ഇത് ഇന്ന ആളുടെ റൂഹാണ് എന്ന്. അങ്ങനെ അവിടെ എത്തുമ്പോൾ, ആകാശത്തിലേക്ക് എത്തുമ്പോൾ മലായിക്കത്ത് പറയുമത്രേ, ഈ മറുപടി കിട്ടുമ്പോൾ അവിടെയുള്ള മലായിക്കത്തുകൾ പറയുമത്രേ, മലായിക്കത്തോട് വാതിൽ തുറക്കാൻ പറയുമത്രേ കൊണ്ടുവന്ന മലായിക്കത്തുകൾ. അപ്പോൾ അവർ പറയുമത്രേ, ഇല്ല, ഞങ്ങൾ തുറക്കില്ല, ഞങ്ങളിവിടെ സ്വീകരിക്കില്ല, എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചയക്കും എന്നാണ്. ഈ ഹദീസ് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ആയത്ത് കൂടെ ഇതിനെ ചേർത്ത് റഹീം. ലാ തുഫത്തഹു ലഹും അബ്വാബു സ്സമാഇ വലാ യദ്ഖുലൂനൽ ജന്നത ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്. കണ്ടോ, ലാ തുഫത്തഹു ലഹും അബ്വാബു സ്സമാ, ആകാശത്തിൻ്റെ വാതിലുകൾ ഇവർക്ക് തുറക്കപ്പെടുകയില്ല. ഇവരുടെ റൂഹുമായി മേലൊക്കെ കയറി ചെല്ലുമ്പോൾ ആകാശം സ്വീകരിക്കുകയില്ല, വാതിൽ തുറക്കൂല. വലാ യദ്ഖുലൂനൽ ജന്ന, അവർ സ്വർഗത്തിൽ കടക്കുകയുമില്ല. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അല്ലാഹു തആല ഇവരോട് പറയുമത്രേ, ഉക്തുബു കിതാബഹു ഫി അസ്ഫലിൽ അർളി ഫി സിജ്ജീനിൻ ഫിൽ അർളി സുഫ്ലാ. ഭൂമിയുടെ ഏറ്റവും താഴെ, ഏറ്റവും താഴെ ഏഴാം ഭൂമിക്കും അപ്പുറമുള്ള സിജ്ജീൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഇവൻ്റെ റൂഹ് നിങ്ങൾ കൊണ്ടുപോയി നിക്ഷേപിക്കണം എന്ന് അല്ലാഹു തആല ഇവരോട് പറയുമത്രേ. അതെവിടെയാണ്, എങ്ങനെയാണ്, എന്താണ് ഈ ഏഴാം ഭൂമിക്കപ്പുറം എന്നൊക്കെ അതൊന്നും ഇപ്പം നമുക്ക് അറിയാൻ നിർവാഹമില്ല. പറഞ്ഞത് അതുപോലെ നമ്മൾ വിശ്വസിക്കുക. മറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളാണല്ലോ മുഅ്മിനീങ്ങൾ എന്ന്, അവർക്കാണല്ലോ മുഅ്മിനീങ്ങൾ എന്ന് പറയുക. കണ്ടത് വിശ്വസിക്കാൻ എല്ലാവരും കിട്ടുമല്ലോ. അപ്പോൾ ഇതാണ് ദുർമാർഗികളായ ആളുകളുടെ റൂഹുമായി മലക്കുകൾ കൊണ്ടുപോകുമ്പോൾ സംഭവിക്കുന്നത്. അള്ളാഹു തആല നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കട്ടെ. ആമീൻ. അപ്പോൾ 4 ആയത്തുകളാണ് നമ്മൾ പഠിച്ചത്. ഇനി അഞ്ചാമത്തെ ആയത്ത് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫൽ മുദബ്ബിറാത്തി അംറാ. കൽപ്പനകൾ തിട്ടപ്പെടുത്തുകയും ചെയ്യുന്നവയും തന്നെയാണ് സത്യം. കൽപ്പനകൾ തിട്ടപ്പെടുത്തുകയും ചെയ്യുന്ന മലക്കുകൾ തന്നെയാണ് സത്യം. ഫൽ മുദബ്ബിറാത്തി അംറ. ഫൽ മുദബ്ബിറാത്തി തിട്ടപ്പെടുത്തുകയും ചെയ്യുന്നവയാണ് സത്യം. അമ്രൻ കൽപ്പനകളെ, കൽപ്പനകൾ തിട്ടപ്പെടുത്തുകയും ചെയ്യുന്ന മലക്കുകൾ തന്നെയാണ് സത്യം. എന്താണ് ഇതിനോട് ഉദ്ദേശം എന്ന് നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? അള്ളാഹു തആല ഓരോ ഡ്യൂട്ടികൾ, ഓരോ ദൗത്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ ഓരോ മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട് റബ്ബിൻ്റെ കൽപ്പന പ്രകാരം. ആ കൽപ്പനകൾ കൃത്യമായി തിട്ടപ്പെടുത്തി അതനുസരിച്ച് അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകൾ തന്നെയാണ് സത്യം. അതാണ് പറഞ്ഞ ആയത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഈ 5 ആയത്തുകളും മലായിക്കത്തിനെ കുറിച്ചാണ് പറയുന്നത്. മേൽ വിവരിച്ചതായ, അതായത് റൂഹിനെ പിടിക്കുന്ന ആ സംഭവം അടക്കമുള്ള അതല്ലാത്തതുമായ ഒരുപാട് സംഗതികൾ ഭൂമിയിൽ നടപ്പാക്കാൻ കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ ചിട്ടയായി അള്ളാഹുവിൻ്റെ കൽപ്പനക്കനുസരിച്ച് മലക്കുകൾ നടത്തുന്നതിനെക്കുറിച്ചാണ് ഈ അഞ്ചാമത്തെ വാക്യത്തിൽ ഫൽ മുദബ്ബിറാത്തി അംറാ എന്ന് പറഞ്ഞ് അള്ളാഹു തആല സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ 5 വാക്യങ്ങളിലും ഈ 5 സത്യവാചകങ്ങളിലും ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് മലക്കുകളാണ് എന്ന നിലക്കാണ് നമ്മൾ ഇതുവരെ അർത്ഥങ്ങൾ പറഞ്ഞത്. ഇവിടെ വേറെയും ചില അഭിപ്രായങ്ങളുണ്ട്. നമ്മൾ സാന്ദർഭികമായി അത് പറയാണ്. പ്രബലമായ അഭിപ്രായം ഇതൊക്കെ മലായിക്കത്തിനെ കുറിച്ച് തന്നെയാണ് എന്നാണ്. വേറെയും ചില അഭിപ്രായങ്ങൾ പഠിക്കുമ്പോൾ നമ്മളത് പഠിക്കണമല്ലോ. നക്ഷത്രങ്ങളെ ഉദ്ദേശിച്ചാണ് എന്ന് പറയുന്ന ആളുകളുണ്ട് ഈ 5 ആയത്തുകളും, അതല്ലെങ്കിൽ ആദ്യത്തെ 4 ആയത്തുകളും നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. അതുപോലെ തന്നെ മറ്റൊരു റിവായത്ത്, മറ്റൊരു അഭിപ്രായ പ്രകാരം യുദ്ധക്കുതിരകളെക്കുറിച്ചാണ് എന്നൊക്കെ വ്യാഖ്യാതാക്കൾക്ക് അഭിപ്രായമുണ്ട്. ഓരോന്നിനും അതിനനുസരിച്ച് വ്യാഖ്യാനങ്ങളും ഉണ്ട്.
അതുപോലെ തന്നെ ഒന്നിലധികം സന്ദർഭങ്ങൾ നമ്മൾ സൂചിപ്പിച്ച പോലെ, ചൂണ്ടിക്കാണിച്ച പോലെ അള്ളാഹു ഉപയോഗിച്ച വാക്കുകളുടെ അർത്ഥവ്യാപ്തിയിൽ ഉൾക്കൊള്ളിക്കാവുന്ന അഭിപ്രായങ്ങൾ തന്നെയാണവ എന്ന് നമുക്ക് സമ്മതിക്കാം അല്ലേ? അള്ളാഹു ഉദ്ദേശിച്ച അള്ളാഹുവിൻ്റെ വാക്യങ്ങളുടെ അർത്ഥവ്യാപ്തിയിൽ ഈ പറയപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഉൾപ്പെടുത്താം. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്വഹാബികളായ മുൻഗാമികളായ മഹാന്മാരായ പല ആളുകളും, ഭൂരിഭാഗം ആളുകളും സ്വീകരിച്ചു എന്ന അഭിപ്രായം ഈ വചനത്തിൽ ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതൊക്കെ ഈ 5 വാക്യങ്ങളിലും ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് മലായിക്കത്തുകൾ തന്നെയാണ് എന്നാണ്. ഇമാം റാസി, അതുപോലെ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിമ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വ്യാഖ്യാതാക്കൾ ഈ വിഷയം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കുക, മലക്കുകളെക്കുറിച്ചാണ് പ്രധാനമായും ഈ പറഞ്ഞതൊക്കെ. 5 ആയത്തുകളും മലക്കുകളെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ നമ്മൾ സാന്ദർഭികമായി മലക്കുകളെക്കുറിച്ച് ഒന്ന് പഠിക്കാൻ പുറപ്പെടുകയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ അമ്രുകൾ തിട്ടപ്പെടുത്തി ഫൽ മുദബ്ബിറാത്തി അമ്ര, അതനുസരിച്ച് പ്രവർത്തിക്കുന്ന മലക്കുകളുണ്ട് എന്ന് അള്ളാഹു തആല പറഞ്ഞല്ലോ. എന്താണ് മലക്കുകൾ, എന്താണ് അവരുടെ ഡ്യൂട്ടികൾ, എന്താണ് അവരുടെ സ്വഭാവങ്ങൾ, ഇതൊക്കെ ഈ ഒരു സന്ദർഭം മുതലാക്കി നമ്മൾ പഠിക്കാൻ തയ്യാറാകുകയാണ്. ഒന്ന് വിശദമായി നമുക്ക് അവരെക്കുറിച്ച് പഠിച്ചാലോ? ഈമാൻ കാര്യങ്ങളുടെ ഭാഗം കൂടിയാണല്ലോ ഈ ഒരു വിഷയം അല്ലേ? ഈമാൻ കാര്യത്തിൻ്റെ ഭാഗമല്ലേ? അൽ ഈമാൻ ബില്ലാഹി വ മലായികത്തിഹി വ കുതുബിഹി വ റസൂലി, അങ്ങനെയാണ് ഈമാൻ കാര്യം അല്ലേ? അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക, മലായിക്കത്തിനെ കൊണ്ട് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ മലായിക്കത്തിൽ വിശ്വാസമില്ലാത്ത ആളുകളാണെങ്കിൽ ഓന് മുഅ്മിനാകാൻ പറ്റില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മുഅ്മിനുകൾക്ക് ഈമാൻ കാര്യമാണ് മലായിക്കത്തിലുള്ള വിശ്വാസം, അത് നിർബന്ധമായ വിശ്വാസമാണ്. അള്ളാഹു തആലാക്ക് മലക്കുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വിഭാഗം സൃഷ്ടികളുണ്ട്. ഒരുപാട് ഐറ്റം സൃഷ്ടികളുണ്ട്. അതിലൊരു വിഭാഗം ആളുകളാണ് മലക്കുകൾ അല്ലേ? അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ വെച്ച് നല്ല ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന ആളുകളാണിവർ. ഇവരുടെ പ്രത്യേകതകൾ ഇങ്ങനെ എണ്ണി പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. എല്ലാ തെറ്റുകളിൽ നിന്നും മുക്തരാണ് മലക്കുകൾ. തെറ്റുകൾ ചെയ്യാത്ത ആളുകളാണവർ. ഈ മലക്കുകൾ മുഖേനയാണ് അള്ളാഹു തആല ഈ പ്രപഞ്ചത്തിലെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നത്. ഇവർ മുഖേനയല്ലാതെ ഭരണകാര്യങ്ങൾ നിർവഹിക്കാൻ അള്ളാഹുവിന് കഴിയാത്തത് കൊണ്ടല്ല. ഈ പറയപ്പെട്ട മലക്കുകളെയും പ്രപഞ്ചത്തെയും ഒക്കെ ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ച അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രയാസമുള്ള കാര്യമില്ലല്ലോ. പിന്നെന്തിനാ മലക്കുകൾ മുഖേന ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നത്? അത് അള്ളാഹു അങ്ങനെ തീരുമാനിച്ചു. മലക്കുകൾ മുഖേന ഭരണകാര്യങ്ങൾ നിർവഹിക്കപ്പെടണം എന്ന് അള്ളാഹു തീരുമാനിച്ചു. അതിനു വേണ്ടിയാണ് അവൻ മലക്കുകളെ സൃഷ്ടിച്ചത്. ഇതിൻ്റെ അർത്ഥം പ്രപഞ്ചത്തിൻ്റെ ഭരണത്തിൽ മലക്കുകൾക്ക് പങ്കാളിത്തമുണ്ട് എന്നല്ല. അങ്ങനെ ധരിക്കാനും നമ്മൾ പാടില്ല. അള്ളാഹു ആജ്ഞാപിക്കുന്നു, മലക്കുകൾ അനുസരിക്കുന്നു, അത്രമാത്രം. അതാണ് ഫൽ മുദബ്ബിറാത്തി അംറ. അള്ളാഹുവിൻ്റെ അമ്ര, കൽപ്പനകളെ അത് അനുസരിച്ച് ശിരസാ വഹിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾ, അവർക്ക് സ്വന്തം വലിയ തീരുമാനമുണ്ട് എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അതൊക്കെ അള്ളാഹുവിന് തന്നെയാണ്. അള്ളാഹു പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ നടത്തുക. അള്ളാഹു അങ്ങനെ തീരുമാനിച്ചു. അവരെ കൂടാതെ അള്ളാഹുവിനെ നടത്താൻ കഴിയാഞ്ഞിട്ടല്ല, അത് അള്ളാഹുവിൻ്റെ ഹിക്മത്ത്. അതിലെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. റബ്ബ് അങ്ങനെ തീരുമാനിച്ചു.
അപ്പോൾ ഇതാണ് മലക്കുകളെക്കുറിച്ച് ഒരു ചെറിയ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ജിന്നുകൾ അതുപോലെ തന്നെ മനുഷ്യർ തുടങ്ങിയ അള്ളാഹുവിൻ്റെ മറ്റ് സൃഷ്ടികളിൽ നിന്നും പലതുകൊണ്ടും വ്യത്യസ്തരാണ് മലായിക്കത്ത്. മനുഷ്യരെ മണ്ണുകൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്, ജിന്നുകളെയോ അഗ്നി കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്. എന്നാ മലക്കുകൾ എന്തുകൊണ്ടാ? പ്രകാശം കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. പ്രകാശം. ജിന്നുകളെ സൃഷ്ടിക്കപ്പെട്ടത് അഗ്നിയാണ്. നാർ, നാർ എന്ന് പറഞ്ഞാൽ തീ, അഗ്നി എന്ന് പറയാം. മലക്കുകളോ നൂറിൽ നിന്നാണ് മലക്കുകളെ സൃഷ്ടിക്കപ്പെട്ടത്, പ്രകാശത്തിൽ നിന്ന്. നാറും നൂറും വ്യത്യാസമുണ്ട് അല്ലേ? നാറെന്ന് പറഞ്ഞാൽ തീ കത്തന അഗ്നിക്കാണ് പറയാം. നൂറെന്ന് പറഞ്ഞാലോ പ്രകാശം. ഒരു ബൾബ് കത്തിച്ചാൽ ആ ബൾബിൻ്റെ ചുറ്റുമുള്ള ലൈറ്റ് അതിൻ്റെ പ്രകാശമാണ്. നാറും നൂറും. നൂറിൽ നിന്നാണ് മലക്കുകളെ അള്ളാഹു തആല സൃഷ്ടിച്ചത്. നിരവധി ഹദീസുകളിൽ ഈ വിഷയം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഖുലിഖത്തുൽ മലായികത്തു മിൻ നൂരിൻ വഖുലിഖൽ ജാന്നു മിൻ മാരിജിൻ മിൻ നാരിൻ വഖുലിഖ ആദമു മിമ്മാ ഉസിഫ ലക്കും. ഖുലിഖത്തുൽ മലായികത്തു മിൻ നൂരിൻ, മലായികത്തുകൾ സൃഷ്ടിക്കപ്പെട്ടത് പ്രകാശത്താലാണ്. നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ, പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഓർമ്മയുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇനി എപ്പോഴാണ് അവർ പടക്കപ്പെട്ടത്? അത് കൃത്യമായി അറിയാൻ ഒരു വഴിയും ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. ഒരു കാര്യം ഉറപ്പാണ്, മനുഷ്യർക്ക് മുമ്പേ മലക്കുകൾ ഉണ്ട്. മനുഷ്യരെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ മലക്കുകളുണ്ട്. അതുകൊണ്ടാണല്ലോ സൂറത്തുൽ ബഖറയിലെ 30-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല സൂചിപ്പിച്ച പോലെ മനുഷ്യരെ സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നു, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് മലക്കുകളോട് അല്ലാഹു തആല ചോദിച്ചത്. അതിൻ്റെ അർത്ഥം എന്താ? അതിനു മുമ്പേ മലായിക്കത്തുണ്ട് എന്നല്ലേ. വഇദ് ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഞാൻ ഭൂമിയിൽ എൻ്റെ പ്രതിനിധിയായി മനുഷ്യരെ സൃഷ്ടിക്കാൻ പോകുകയാണ് എന്ന് മലായിക്കത്തിനോട് അല്ലാഹു തആല പറഞ്ഞ സന്ദർഭം അവിടെ എന്ത് മനസ്സിലായി? മനുഷ്യർക്ക് മുമ്പേ മലായിക്കത്തുകളുണ്ട് എന്ന് മനസ്സിലായി. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടെ നമുക്ക് ഇവരെക്കുറിച്ച് പഠിക്കാനുണ്ട്, അടുത്ത ക്ലാസ്സിലാക്കാം. അല്ലാഹു തആല സഹായിക്കട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.